നടന് ദിലീപ് ശങ്കറിന്റെ വിയോഗത്തെക്കുറിച്ച് അറിഞ്ഞതിന്റെ നടുക്കത്തിലാണ് പ്രിയപ്പെട്ടവർ. ദിവസങ്ങൾക്ക് മുൻപും അദ്ദേഹത്തോട് സംസാരിച്ചതിനെക്കുറിച്ചും കണ്ടതിനെക്കുറിച്ചുമൊക്കെയായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 4 ദിവസം മുൻപായിരുന്നു അദ്ദേഹം ഹോട്ടലിൽ എത്തിയത്. പുറത്തേക്ക് കാണാതിരുന്നതോടെയായിരുന്നു ജീവനക്കാർ മുറി തുറന്നു നോക്കിയത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. കൊച്ചിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. സീരിയലിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. സീരിയൽ ഷൂട്ടിന് 2 ദിവസം ബ്രേക്കുണ്ടായിരുന്നു. അതിനിടയിൽ ഫോണിൽ വിളിച്ചെങ്കിലും അദ്ദേഹത്തെ കിട്ടിയിരുന്നില്ലെന്ന് സംവിധായകൻ പ്രതികരിച്ചിരുന്നു. മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ഒന്നിച്ച് ട്രിപ്പ് പോവാറുണ്ട് ഞങ്ങൾ. യാത്ര പോവാമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്ന ആളാണ്. ഡിസംബർ 26-നും അദ്ദേഹം വിളിച്ച് സംസാരിച്ചിരുന്നു. അത് അവസാനത്തേതായി മാറുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നായിരുന്നു ഷാജു പറഞ്ഞത്. അഭിനയിച്ച സീരിയലിലെ രംഗം പോലെയായല്ലോ ഈ പോക്കെന്നായിരുന്നു കിഷോർ സത്യ കുറിച്ചത്. അപ്രതീക്ഷിതമായിരുന്നു ദിലീപ് ശങ്കറിന്റെ വിയോഗവാർത്ത. കുറച്ചുനാൾ മുൻപ് മുരളി ചേട്ടൻ, മുരളി മേനോൻ പറഞ്ഞതിൻ പ്രകാരം Rose in December serial Manorama മാക്സിൽ കണ്ടു. ജൂഡ് അട്ടിപ്പേറ്റി സംവിധാനം ചെയ്ത പ്രസിദ്ധമായ പഴയ ഒരു സീരിയൽ ആയിരുന്നു അത്. അതിൽ മുരളി ചേട്ടനോടൊപ്പം ദിലീപ് ശങ്കറും ഒരു പ്രധാന വേഷം ചെയ്തിരുന്നു. ആ സന്തോഷം ദിലീപുമായി ഞാൻ ഫോൺ വിളിച്ചു പങ്കുവച്ചിരുന്നു. ആ കഥയിലെ ലെനി എന്ന കഥാപാത്രത്തിന്റെ അവസാനവും ഇതുപോലെ ഒരു ഹോട്ടൽ മുറിയിലായിരുന്നു എന്നതൊരു വേദനിപ്പിക്കുന്ന യാദൃശ്ചികതയാവുന്നു. dileep നിങ്ങൾ ഇനിയും ഏറെക്കാലം ജീവിക്കേണ്ട ഒരാൾ തന്നെയായിരുന്നു. വിട എന്നായിരുന്നു കിഷോർ സത്യ കുറിച്ചത്. ഓരോ തവണയും കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാം എന്ന് പറഞ്ഞ് നീ വിളിക്കുകയും നമ്മൾ ഒരുമിച്ച് ഒരുപാട് യാത്രകളും ചെയ്തിട്ടുണ്ട്. ഡിസംബർ 26-ന് നിന്റെ കോൾ വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല കൂട്ടുകാരാ, ഒരിക്കലും തിരിച്ചുവരാത്ത ഒരു യാത്രക്കാണ് നീ പോകുന്നത് എന്ന്. വിശ്വസിക്കാൻ പറ്റാത്ത വിയോഗം. പ്രിയ കൂട്ടുകാരന് പ്രണാമം എന്നുമായിരുന്നു ഷാജു എഴുതിയത്.